ഏഷ്യാനെറ്റിൽ വളരെ മനോഹരമായ ഏറെക്കാലം സംപ്രേഷണം നടന്ന് വിജയിച്ച് മുന്നോട്ട് പോയിരുന്ന ഒരു പരമ്പരയായിരുന്നു ചെമ്പനീർപ്പൂവ്. gomathipriyaയും അരുൺ ഒളിമ്പ്യനും നായകനായികമാരുടെ വേഷത്തിലെത്തിയപ്പോൾ സൂപ്പർ ഹിറ്റായി ഏഷ്യാനെറ്റിൽ ചരിത്രം കുറിച്ച പരമ്പരയായിരുന്നു ചെമ്പനീർപ്പൂവ്. gomathipriya രേവതിയായി അഭിനയിക്കുകയായിരുന്നില്ല, ജീവിച്ച് കാണിക്കുകയായിരുന്നുവെന്ന് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനി പ്രത്യേകിച്ച് ആരോടും പറയേണ്ട കാര്യവുമില്ല. എന്നാൽ അത് മനസ്സിലാക്കാൻ കഴിയാതെ പോയ വ്യക്തികളാണ് ചെമ്പനീർപ്പൂവിന്റെ അണിയറ പ്രവർത്തകരും പ്രൊഡ്യൂസറും. gomathipriya സ്നേഹിച്ച പ്രേക്ഷകരെ അടക്കം വഞ്ചിച്ചുകൊണ്ടായിരുന്നു പല തീരുമാനങ്ങളും അണിയറ പ്രവർത്തകർ സ്വീകരിച്ചിരുന്നത്. gomathipriya പുറത്താക്കിയ ശേഷവും gomathipriya തിരിച്ചു കൊണ്ടുവരണമെന്ന് ഏറെ മാസക്കാലം ആരാധകരും പ്രേക്ഷകരും ഒരുപോലെ ആവശ്യപ്പെട്ടെങ്കിലും അതൊന്നും ചെവികൊൾക്കാൻ അണിയറ പ്രവർത്തകരോ പ്രൊഡ്യൂസറോ തയ്യാറായില്ല. ഏറെക്കാലം gomathipriya തിരിച്ചു കൊണ്ടുവരണമെന്ന് bring back gomathipriya എന്ന ക്യാമ്പയിൻ തുടർന്ന ആരാധകർ പലരും ഇപ്പോൾ പിന്തിരിഞ്ഞിരിക്കുകയാണ്. കാരണം gomathipriya എന്ന മനോഹരമായ ഒരു വ്യക്തിയെ, ഇത്രയും നല്ലൊരു താരത്തെ സീരിയലിൽ, ഈ ഒരു സീരിയലിൽ ഒരിക്കലും വരാൻ പാടില്ലായിരുന്നു എന്നാണ് ഇപ്പോൾ പല ആരാധകരും പറയുന്നത്. കാരണം gomathipriya പോലെ ഇത്രയും താരമൂല്യമുള്ള ഒരു താരത്തെ നേടാൻ ഒരു അർഹതയും ചെമ്പനീർ പൂവിന്റെ അണിയറ പ്രവർത്തകർക്കില്ല. കാരണം ഇത്രയും മനോഹരമായ ഒരു നടിയെ ഇത്രയും കാലം ഏതാനും മാസങ്ങൾ കൊണ്ട് തന്നെ 6ഓളം അവാർഡുകൾ സ്വന്തമാക്കിയ സീരിയലിന് നിന്നും ഇത്രയും മനോഹരമായ ഒരു സീരിയലിന്റെ അവാർഡ് സ്വന്തമാക്കിയിട്ടും ഇത്രയും മികച്ച ഒരു നേട്ടം കൈവരിച്ചിട്ടും നായികയെ നിലനിർത്താതെ ഒരു നിമിഷം കൊണ്ട് പുറത്താക്കിയ അണിയറ പ്രവർത്തകർക്ക് കുറിച്ച് പറയാനാണെങ്കിൽ നമ്മൾ പറഞ്ഞാൽ ചിലപ്പോൾ വല്ലതും കൂടി പോകും. അതുകൊണ്ട് മാത്രം നമ്മൾ പറയുന്നില്ല. എന്തായാലും gomathipriya ഇനി പുതിയൊരു സീരിയലിലൂടെ വരാനാണ് ഇപ്പോൾ പ്രേക്ഷകർക്കും താല്പര്യം. ചെമ്പനീർ പൂവിലേക്ക് തിരിച്ചു വരേണ്ടതില്ല എന്നാണ് ഇപ്പോൾ പല പ്രേക്ഷകരും അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും gomathipriya പുതിയൊരു പരമ്പരയിലൂടെ 2025 വരുമെന്ന പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുകയാണ്. gomathipriya വരുമ്പോൾ കൂട്ടായി അരുൺ ഒളിമ്പ്യൻ നായകനായി എത്തുകയാണെങ്കിൽ പ്രേക്ഷകർക്ക് അത് ഏറ്റവും അധികം സന്തോഷകരമായ ഒരു കാര്യമായിരിക്കും. എന്തായാലും gomathipriya പുതിയൊരു പരമ്പരയിലൂടെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുമെന്ന് തന്നെയാണ് ഇപ്പോഴും പല റിപ്പോർട്ടുകളും പുറത്തേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും gomathipriya ഈ 2025 പുതിയൊരു പരമ്പരയിലൂടെ മലയാളത്തിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയോടെ നമ്മളും കാത്തിരിക്കുകയാണ്, പ്രേക്ഷകരും കാത്തിരിക്കുകയാണ്. എന്തായാലും ചെമ്പനീർ പൂവിലേക്ക് ഇനി gomathipriya വരേണ്ടതില്ല എന്നാണ് ഒരുപറ്റം പ്രേക്ഷകരുടെ അഭിപ്രായം. കാരണം gomathipriya പോലൊരു മികച്ചൊരു നടിയെ നഷ്ടമാക്കിയവർക്ക് അവർക്ക് പ്രേക്ഷകരുടെ മുന്നിൽ പോലും ഇപ്പോൾ ചെമ്പനീർ പൂവിന്റെ സ്ഥാനം തന്നെ രണ്ടാം സ്ഥാനത്താണ്. ഈ ആഴ്ച കഴിഞ്ഞ റേറ്റിംഗ് പുറത്തു വന്നപ്പോഴും ഈ ആഴ്ച റേറ്റിംഗ് പുറത്തു വന്നപ്പോഴും ചെമ്പനീർ പൂവ് രണ്ടാം സ്ഥാനത്തിൽ വലിയ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പത്തരമാറ്റ് പരമ്പരയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ചെമ്പനീർ പൂവിലേക്ക് gomathipriya വരേണ്ടതില്ല. പുതിയൊരു പരമ്പരയുടെ പുതിയ കഥാപാത്രത്തിന്റെ രൂപത്തിൽ gomathipriya വരും. പ്രേക്ഷകർക്ക് സന്തോഷിക്കുക. ഇനി ആ 212ഓളം എപ്പിസോഡുകൾ മാത്രം മതി. gomathipriya തകർത്തഭിനയിച്ച 212 എപ്പിസോഡുകൾ മാത്രം വീണ്ടും വീണ്ടും ആസ്വദിക്കാൻ കഴിയുന്ന നിമിഷങ്ങളാണ്. കാരണം ഒരിക്കലും മടുക്കാത്ത നിമിഷങ്ങളാണ്. ഓരോ എത്ര കണ്ടാലും എത്ര കണ്ടാലും gomathipriyaയും അരുൺ ഒളിമ്പ്യനും അഭിനയിച്ച മുഹൂർത്തങ്ങൾ പ്രേക്ഷകർക്ക് മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവരത് കണ്ടുകൊണ്ട് അവർ ആശ്വസിക്കും, സമാധാനിക്കും.